ഓ, അപ്പൊ സാറിന്റെ മോനാണ് ഈ പെണ്ണിനെ ആലോചിക്കുന്നത്. ചെറുക്കനെന്തോ ജോലി?
അവനോ?
ആ.
അവൻ അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഉടനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അല്ലല്ല, ഉടനെ പണിയാവും.
ആർക്ക്? നാട്ടുകാർക്ക്? എന്റെ പൊന്ന് സാറേ, സാറ് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? സാറേ, നല്ല സർക്കാർ ജോലിയുള്ള പയ്യന്മാർക്ക് പോലും ഇപ്പൊ പെണ്ണെ കിട്ടാനില്ല. അപ്പൊ പിന്നൊരു ജോലിയും കൂലിയില്ലാത്ത സാറിന്റെ മോന്. സാറൊരു ഹെഡ് മാസ്റ്റർ അല്ലായിരുന്നോ? അല്ല, സാധാരണ ഈ മാഷന്മാരുടെ മക്കളൊക്കെ വല്ല ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകേണ്ടതാ. എന്നിട്ട് സാറിന്റെ മോനെന്താ ഇതിങ്ങനായി പോയത്?
എന്തു പറയാനാ രാമു, അവൻ പണ്ടേ കുഴപ്പക്കാരനാ. ഒറ്റ മകനല്ലേ, ഞങ്ങളും ലാളിച്ചു വളർത്തി. അതിൻ്റെ ഫലമാ ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്.
ഓ.
പിന്നെ ഞാൻ എൻ്റെ പെൻഷൻ കാശ് കൊണ്ട് അവനൊരു ചെറിയ ബിസിനസ് തുടങ്ങാമെന്ന് വിചാരിച്ചു.
ആ. ആ. ആ.
അതെങ്ങനാ, അവൻ്റെ കേസും വഴക്കും കഴിഞ്ഞിട്ട് വേണ്ടേ?
അടിപൊളി. അപ്പൊ കേസുണ്ടോ?
അങ്ങനൊന്നുമില്ല.
ആ.
ഒന്ന് രണ്ട് അടിപിടി കേസുണ്ട്, കൂടാതെ ഒരു കഞ്ചാവ് കേസും, അത്രേ ഉള്ളൂ.
ആ. അത്രേ ഉള്ളോ?
അതിനായി നാട്ടുകാർ അത് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നേ. നമുക്കവന് നല്ലൊരു പെണ്ണിനെ കൊണ്ടിട്ട് കല്യാണം കഴിയുമ്പോൾ അവനങ്ങ് നന്നായിക്കോളൂ.
ആ.
എത്രയോ പേര് അടിയും പിടിയും ഗുണ്ടാപ്പണിയൊക്കെ ആയിട്ട് കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്നു.
പിന്നെ അല്ലാതെ.
ഇതും അത്രേ ഉള്ളൂ.
ആ.
അതുകൊണ്ട് രാമു ഒരു കാര്യം ചെയ്യും, നല്ലൊരു കുടുംബത്തിൽ നിന്ന് വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണിനെ ആഗ്രഹിക്കും.
ആ.
നമുക്കത് എത്രയും പെട്ടെന്ന് നടത്താം.
ഞാനൊന്ന് ആലോചിക്കട്ടെ സാറേ.
രാമു വിചാരിച്ചാലാണ് നടക്കാത്തത്. നല്ല കുടുംബമായിരിക്കണം, നല്ല സ്വഭാവമുള്ള പെണ്ണായിരിക്കണം, അത് നിർബന്ധം. പിന്നെ ജോലിയുള്ളൊരു പെണ്ണാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട.
അതൊക്കെ ശരി, എന്നാലും സാറിന്റെ മോൻ.
എൻ്റെ മോനെന്താണോ കുഴപ്പം? ഒന്നുമില്ലെങ്കിൽ അവൻ്റെ ഹെഡ്മാസ്റ്റർ മോനല്ലേ, അതിൻ്റേതായ നിലയും വിലയൊക്കെ അവനുണ്ട്.
ഉണ്ടുണ്ട്. ഒന്നാമത് കേസും അതിന്റെ കൂടെ അടിയും. സാറിന്റെ മോന് പറ്റിയ ഒരു പെങ്കൊച്ചൻ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടോ?
പിന്നെ
സത്യത്തിൽ സിനിമ ഫീൽഡിൽ എന്തെല്ലാം വൃത്തികേടാ നടക്കുന്നത്. ഇപ്പം ഈ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടൊക്കെ വന്നുകൊണ്ട് എല്ലാവരും അറിഞ്ഞു.
എന്നിട്ടേ ഈ റിപ്പോർട്ട് എത്ര വർഷമാണെന്നറിയോ പൂഴ്ത്തി വെച്ചിരുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴെന്തോ ആരുടെയും പേരില്ലടേ, എല്ലാവരും പ്രമുഖർ.
അത് ശരിയാ.
അതാണ് ഈ കാശും സാധനമുള്ളവർ എന്ത് തോന്നിയാസം കാണിച്ചാലും അവർക്ക് ആർക്കും പേരില്ല, എല്ലാവരും പ്രമുഖർ മാത്രം.
ഇതൊക്കെ ഈ സിനിമ ഫീൽഡിൽ മാത്രമല്ല, കോർപ്പറേറ്റ് ഫീൽഡിലില്ലേ, റിയൽ എസ്റ്റേറ്റ് ഫീൽഡിലില്ലേ, പിന്നെ സിനിമ ഫീൽഡിന്റെ അത്രയും വാർത്താ പ്രാധാന്യം കിട്ടത്തില്ലെന്ന് മാത്രം.
ആൾക്കാർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നൊരു ഫീൽഡാണ് ഈ സിനിമ ഫീൽഡ്.
ആ, അതെ.
അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റിപ്പോർട്ടുണ്ടെങ്കിൽ അത് വളരെ രീതിയിൽ ശ്രദ്ധിക്കപ്പെടും.
അതെ
അത് ശരിയാ.
അത് ഇനി കുറച്ച് ദിവസം ഇതിൻ്റെ പേരിൽ കുറേ ചാനലിലെ ആഘോഷവും ബഹളവും ഒക്കെ കാണും.
അതെ
അത് തന്നെ അതിൻ്റെ കാര്യം.
അതെ.
ഇനി അടുത്ത വിഷയം വരുമ്പോൾ അത് വേറെ ലൈനിലങ്ങ് പോകും. അത് തന്നെ അതിൻ്റെ ഇത്.
ആ രാഘവ മാഷ്, എന്താ കാര്യം? എന്താ സാറേ ഇവിടെ?
നമ്മുടെ രാമുവിനെ കണ്ടായിരുന്നോ? 2 ദിവസമായിട്ട് അവനെ ഞാൻ തിരക്കി നടക്കുക, എങ്ങും കാണുന്നില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇപ്പൊ എന്താ ഒരു മാർഗം?
വീട്ടിൽ തിരക്കില്ലായിരുന്നോ?
വീട്ടിൽ പോയി അന്വേഷിച്ചു, എന്നിട്ടും അവനെ കാണുന്നില്ല.
ആ ആണോ?
എവിടെ കാണും അവൻ?
സാധാരണ അധികം തോട്ടിൻകരയിലാണ് കാണാറ്.
ഓ,
രാമുവിൻ്റെ കാര്യമായിട്ട് നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാനും പറ്റത്തില്ല.
ഇപ്പൊ എന്ത് ചെയ്യും?
സാറൊരു കാര്യം ചെയ്യ്, പോകുന്ന വഴിക്കേ അവിടെ ഒന്ന് അന്വേഷിച്ച് നോക്ക്.
ആ, ഓ ഓ ശരി ശരി, ഓക്കെ.
ഒന്ന് അന്വേഷിച്ചു.
ആരല്ലേ ഇത്?
അത് നമ്മുടെ രാഘവ മാഷ്, അക്കരെ UP സ്കൂളിലെ മാഷായിരുന്നു. പുള്ളി റിട്ടയർഡായി. നമ്മുടെ ഒരു ബന്ധുവും കൂടാ.
എന്താ കാര്യം?
അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ഈ അതിൻ്റെ ബ്രോക്കർ രാമു, അയാളെ രാമുവിനെ തിരക്കി വന്നതാണ്. നിങ്ങൾ മോനെ പറഞ്ഞാൽ അറിയും, അജിത്തേ, വെട്ടജിത്ത്.
വെട്ടജിത്തോ? അത് ഇയാളെ മോനായിരുന്നു.
എടാ അവനല്ലേ ഈ അടിപിടി കൊട്ടേഷനൊക്കെ ആയിട്ട് നടക്കുന്നത്? അവന്റെ കല്യാണം കഴിഞ്ഞു.
ഇവൻ്റെയൊക്കെ ജീവിതത്തിൽ പെണ്ണ് കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാന്നോ?
എങ്ങനെ കിട്ടിയടാ ഇവനൊക്കെ പെണ്ണ്?
ഈ കാലഘട്ടത്തില് ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണൂതി ചെല്ലുമ്പോഴേ ആദ്യം ചോദിക്കുന്ന സർക്കാർ ജോലി ഉണ്ടോന്ന്.
അവിടെയാണ് രാമുവിൻ്റെ കഴിവ്. ഈ കല്യാണം നടത്തിയ രാമുവാ. ഇനിയിപ്പോ സാറ് ഇവനെ തിരക്കി നടക്കുന്നത് അവാർഡ് കൊടുക്കാനാണോ അടി കൊടുക്കാനാണോ?
ദൈവത്തിനറിയാം.
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ, ആരോടും പോയി പറയരുതീ കഥ മാനേ പുള്ളിമാ. അടിപൊളി. ഷർട്ടും വേണ്ട മുണ്ടും വേണ്ട, പരമസുഖം. ഇതെന്തുവാ ഇത്? ഓ പവർഫുൾ. നോക്കട്ടെ, കേറ് കേറി വാ.
രാമു അല്ലേ ഇത്? രാമു,
ആ
എന്താ രാമു, ഞാനൊരു കാര്യം പറയട്ടെ. എന്തായി?
സാറേ, ഞാൻ സാറിനെ വിളിക്കാതിരിക്കായിരുന്നു. നല്ലൊരു വണ്ടി ഒത്തു വന്നിട്ടുണ്ട്.
ജീപ്പ് തന്നെ അല്ലേ?
ആ ജീപ്പ്. സാറ് തന്നെയല്ലേ പറയുന്നത് സാറിന് ജീപ്പ് തന്നെ വേണമെന്ന്. എൻ്റെ പൊന്ന് സാറേ, ഒരുപാട് അലഞ്ഞു കേട്ടോ. വിലയൊക്കെ ഞാൻ പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്. സാറിന് സമയമുണ്ടെങ്കിൽ നമുക്ക് പോയി കാണാം.
പോയി നോക്കാൻ രാമു, കുഴപ്പമൊന്നുമില്ല. സംഗതി 4 വീലർ ഡ്രൈവ് ജീപ്പ് തന്നെ ആണല്ലോ.
ആ ഫോർ വീലർ ജീപ്പ് പിന്നെ ഫോർ വീലർ അല്ലയോ? സാറെന്തുവാ ആളിനെ കളിയാക്കുന്നു?
അതല്ല രാമു, ഹൈ റേഞ്ച് ഒക്കെ കയറണമെങ്കിലേ 4 വീലർ ഡ്രൈവ് ജീപ്പ് തന്നെ വേണം.
ആ
ഈ എഞ്ചിന്റെ പിടുത്തം 4 വീലിലും ഒക്കെ ഉള്ള ഒരു ടൈപ്പ് ഉണ്ടല്ലോ.
അതെന്തുവാ ഈ നാല് വീലും പിടുത്തം അല്ലെങ്കിൽ ജീപ്പ് അങ്ങനെ ഓടും?
സാറിന് വണ്ടി വേണോ?
വേണം രാമു, എനിക്ക് എസ്റ്റേറ്റിലൊക്കെ പോകുമ്പോൾ ഓടിക്കാനാ. അവിടെ ഈ ഫോർ വീൽ ഡ്രൈവ് ജീപ്പല്ലേ പറ്റൂ, അതുകൊണ്ടാ.
സാറേ, സാറിന് വേണ്ടത് ബൈക്കും ഓട്ടോയൊന്നും അല്ലല്ലേ, ജീപ്പല്ലേ? ജീപ്പ് പിന്നെ ഫോർ വീലർ അല്ലേ?
അല്ല രാമു, ഈ ഫോർ വീലർ ഡ്രൈവ് എന്ന് പറയുന്നതേ നമ്മൾ.
മതി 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 മതി, എനിക്ക് മനസ്സിലായി. ഞാൻ സാറിനെ വിളിക്കാം.
വിളിക്കുമല്ലോ അല്ലേ?
വിളിക്കാം സാറേ, വിളിക്കാന്ന് പറഞ്ഞില്ലേ?
ശരി.
ഇയാളത് എന്തോന്ന് four wheeler four wheeler, jeep എന്തുവാ? ഫോർ വീലർ അല്ലേ? ആട്ടോയാന്നോ ജീപ്പ് പിന്നെ?
യാ രാമു, അവിടെ വന്നേ.
ആ സാറോ? എന്താ സാറേ?
വന്നേ വന്നേ.
ഓ, ഇതെന്തോ വലിയ കുരിശുമായിട്ട് വന്നേക്കാൻ തോന്നുന്നു. ഇപ്പൊ ഇനി ബ്രോക്കർ ഫീസോണം തരാനാണോ?
എനിക്ക് പണി എന്നിട്ട് അവൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക അവിടെ. എന്ത് പണിയാടോ താൻ കാണിച്ചത്?
എന്ത് പറ്റി സാറേ?
എന്ത് പറ്റിയെന്നോ? ഇത് കൂടുതൽ എന്ത് പറ്റാൻ?
സാറ് കാര്യം പറ.
നീ വന്നേ. താൻ ഏതായാലും എൻ്റെ മകന് വേണ്ടി കണ്ടുപിടിച്ച പെണ്ണ് കൊള്ളാം കേട്ടോ.
കൊള്ളാമല്ലോ, ഇപ്പഴാ ഒരു സമാധാനമായത്.
സമാധാനം ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ.
എന്ത് പറ്റി സാറേ, വല്ല കുഴപ്പമുണ്ടോ?
എടോ, കല്യാണത്തിന് ശേഷം സ്വസ്ഥതയുണ്ടെന്ന് എൻ്റെ കുടുംബത്തെ അറിഞ്ഞിട്ടില്ല. എപ്പോൾ നോക്കിയാലും രണ്ടാളും തല്ല. അവനൊന്ന് പറഞ്ഞാൽ അവൾ 9 പറയും. കല്യാണത്തിന് മുമ്പേ അവനെ കൊണ്ട് നാട്ടുകാർക്കായിരുന്നു പ്രശ്നം, ഇപ്പം അവളെ കൊണ്ട് വീട്ടുകാർക്കാ പ്രശ്നം.
അല്ല, സാറെന്തോ എന്നോട് പറഞ്ഞത്? സാറിൻ്റെ മോൻ എന്തോ കുഴപ്പക്കാരനാണെന്നും അവന് പറ്റിയൊരു പെണ്ണ് വേണമെന്നല്ലേ? സാറേ, ഞാൻ നോക്കിയപ്പോൾ സാറിൻ്റെ മോന് ഇതിലും നല്ലൊരു പെണ്ണിനെ വേറെ കിട്ടാനില്ല. സാറേ, ഈ ജാതകപ്പൊരുത്തം മാത്രമല്ല, സ്വഭാവ പൊരുത്തവും 10-ൽ 10. സാറിൻ്റെ മോൻ്റെ അതേ സ്വഭാവമുള്ള പെണ്ണ്.
എടോ, ഞാൻ വിചാരിച്ചു കല്യാണം കഴിഞ്ഞാലെങ്കിലും അവൻ നന്നാവുന്നു.
ആ, ഇത് തന്നെ പെണ്ണിൻ്റെ അച്ഛനും പറയുന്നത്.
എന്ത്
കല്യാണം കഴിഞ്ഞ ആ പെണ്ണ് നന്നാവുമെന്ന്. അല്ല, ഈ പെണ്ണിന് ചെറിയ ചുറ്റിക്കളിയും കറക്കമൊക്കെ ഉണ്ടെന്ന് ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ചിലപ്പോ ഒരു കല്യാണം കഴിച്ചാൽ നന്നായിക്കൊള്ളുമെന്ന്. ഞാൻ നോക്കിയപ്പോ സാറിൻ്റെ മോന് ഇതിലും നല്ലൊരു ബന്ധം സ്വപ്നങ്ങളിൽ മാത്രം.
എടോ എന്നും പറഞ്ഞ് തോന്നി പോലെ നടക്കുന്ന ഒരു പെണ്ണെ പിടിച്ച് എൻ്റെ മോൻ്റെ തല കെട്ടേക്കാൻ പറ്റും? ഒന്നുമില്ല, അവരാണല്ലോ. അതല്ലാന്നോ ആ പെണ്ണ്?
അതെന്ത്, ആണുങ്ങൾക്ക് മാത്രമേ എന്ത് തോന്നിയത്തരവും കാണിച്ചിട്ട് കല്യാണം കഴിഞ്ഞ് നന്നാകാൻ പറ്റൂ, പെണ്ണുങ്ങൾക്ക് പറ്റത്തില്ലേ? സാറേ, അതല്ലേ ഈ ലിംഗസമത്വം.
എൻ്റെ പൊന്നു രാമു, നാമിച്ച്.